എൻ്റെ ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, വാഹനത്തിന്റെ വിലയായിട്ട് എന്താണ് റോഡ് ടാക്സിന് ബന്ധം?
അതെ,
അപ്പൊ ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു കേസ് ഒരു കോടതിയിലും ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നാണ്
വന്നിട്ടില്ല. അല്ല, എന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇത്രയും നമുക്ക് പ്രതീക്ഷിക്കാം ഇതൊരു ചരിത്ര വിധിയായിരിക്കും.
എൻ്റെ ഈ പ്രശ്നം.
ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന ഈ റോഡ് ടാക്സിൻ്റെ ഘടനയിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Hi friends, T J S Vehicle പോയിന്റിലേക്ക് സ്വാഗതം. ഞാൻ Thankachan, retired motor vehicles inspector. ഇന്ന് പുതിയതായിട്ട് വാഹനം വാങ്ങിക്കുന്ന ഓരോ വ്യക്തിയും അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ ആരോപിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഭീമമായിട്ടുള്ള പതിനഞ്ച് വർഷത്തേക്കുള്ള ഒറ്റത്തവണ റോഡ് നികുതി. ഇപ്രകാരം നികുതി പിരിക്കാനായിട്ടുള്ള പൂർണ്ണ അധികാരം നമ്മുടെ സംസ്ഥാന സർക്കാരുകൾക്ക് ഭരണഘടന വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഈ നികുതി പിരിച്ചെടുക്കുന്നതിന് മുൻപായിട്ട് ഈ നികുതി പിരിച്ചെടുക്കുന്നതിലെ മാനദണ്ഡം അത് ഏതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം ഈ നികുതി പിരിക്കേണ്ടത്? വാഹനത്തിൻ്റെ പർച്ചേസ് വാല്യൂവിനെ അടിസ്ഥാനപ്പെടുത്തിയാണോ, അല്ലെങ്കിൽ പർച്ചേസ് വാല്യൂവിൻ്റെ ഈ പറയുന്ന ജി എസ് ടി ഉൾപ്പെടെയുള്ള ആ എമൗണ്ടിൻ്റെ മുകളിലാണോ ഈ നികുതി പിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ തരം അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഭാരം ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണോ നികുതി പിരിക്കേണ്ടത്? ഇപ്രകാരമുള്ള തത്വങ്ങൾ നമ്മുടെ ഈ ഭരണഘടനയിൽ ഈ നടപടിക്രമങ്ങളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മാനദണ്ഡവുമില്ലാതെ തോന്നിയപടി സംസ്ഥാന സർക്കാർ ഇങ്ങനെ നികുതി പിരിക്കുന്നത് തെറ്റാണ് എന്ന വാദവുമായിട്ട് കോഴിക്കോട് വടകര സ്വദേശിയായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ പാവൂർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപ്പര്യ ഹർജി നൽകിയിരിക്കുകയാണ്. അത് ഈ മാസം ഇരുപതാം തീയതി വാദം കേൾക്കാനായിട്ട് ഹൈക്കോടതി നിശ്ചയിച്ച് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് പരിഗണനയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമായിട്ട് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇപ്പോൾ നികുതി പിരിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് അനുസരിച്ചിട്ടല്ല, ഭരണഘടനാ ലംഘനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ശ്രീ രാധാകൃഷ്ണൻ പാവൂര് അവകാശപ്പെടുന്നത്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീ രാധാകൃഷ്ണൻ പാവൂരാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ശ്രീ രാധാകൃഷ്ണൻ പാവൂരിനെ ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
യാദൃശികമായിട്ടാണ് retired motor vehicle inspector Thankachan സാറെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ അതേ പാതയിൽ തന്നെ ഞങ്ങൾ രണ്ടും ഒരു ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കൂടുതൽ പരിചയപ്പെട്ട് പല സംഗതികളും ചർച്ച ചെയ്തു വരുന്നത്. ഞാനിപ്പോൾ അതായത് റോഡ് കേരളത്തിൻ്റെ റോഡ് ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ലെങ്കിൽ പിൽ പാർട്ടി ഇൻ പേഴ്സണലായിട്ട്, അത് വക്കീലൊന്നുമില്ല, ഞാനത് ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതാം തീയതി വിചാരണക്ക് വരികയാണ്. അതായത് രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് വരെ വാഹനത്തിൻ്റെ ക്ലാസ് ഓഫ് വെഹിക്കിളിനാണ് റോഡ് നികുതി പതിനഞ്ച് വർഷത്തേക്ക് പിരിക്കുന്നത്.
അതായത് ക്ലാസ് ഓഫ് വെഹിക്കിൾ മീൻസ് മൂന്ന് സ്ലാബാക്കി, അതായത് എഴുന്നൂറ്റൻപത് കിലോ വരെ ഒരു സ്ലാബിലും,
അതെ, അൺലാഡൻ വെയിറ്റ് എഴുന്നൂറ്റി അൻപത് കിലോ
അൺലാഡൻ വെയിറ്റ് എഴുന്നൂറ്റി അൻപത് വരെ ഒരു സ്ലാബിലും, എഴുന്നൂറ്റി അൻപത്തൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ മറ്റൊരു സ്ലാബിലും, ആയിരത്തഞ്ഞൂറിൻ്റെ മേലെ മറ്റൊരു സ്ലാബായിട്ടും, അങ്ങനെ മൂന്ന് സ്ലാബ് ഉണ്ടാക്കിയിട്ടാണ് വാഹനത്തിൻ്റെ പതിനഞ്ച് വർഷത്തെ റോഡ് ടാക്സ് പിരിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് മുതൽ വാഹനങ്ങളുടെ വില കണക്കാക്കിയിട്ട്, വില കണക്കാക്കിയെന്ന് വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ വില, അതിൻ്റെ മേലെയുള്ള ജി എസ് ടി, അതിൻ്റെ മേലുള്ള അതർ ടാക്സസ്, ഇതെല്ലാം മൊത്തം കൂട്ടിയാണ് വാഹന വില കണക്കാക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ ആറ് ശതമാനത്തോടു കൂടി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാകുമ്പോഴേക്കും അത് ഇരുപത്തിരണ്ട് ശതമാനം വരെ നികുതി ഈടാക്കുന്ന ഒരു പ്രവണത കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും വാഹനത്തിന്റെ വിലക്ക് ടാക്സ് ഈടാക്കാൻ പാടില്ല. ഒന്നുകിൽ അതിൻ്റെ സ്പേസ്, അല്ല അതിൻ്റെ സി സി, അതിൻ്റെ class of vehicle, unladen weight, ഇത്തരത്തിൽ മാത്രമേ നികുതി ഈടാക്കാൻ പാടുള്ളൂ. അല്ലാതെ വാഹനത്തിന്റെ വിലയിൽ ഒരു ഒരു കാരണവശാലും നമുക്ക് നീതീകരിക്കാൻ പറ്റില്ല. നമ്മളടക്കുന്നത് പ്രോപ്പർട്ടി ടാക്സ് അല്ല, നമ്മളടക്കുന്നത് റോഡ് ടാക്സ് ആണ്. റോഡിന് കൊടുക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, വാഹനങ്ങൾ കൊടുക്കുന്ന ഇമ്പാക്റ്റിനാണ് ബേസ് ചെയ്യേണ്ടത്. ഏതെങ്കിലും റോഡിൽ കൂടി ചെറിയ വാഹനങ്ങൾ സഞ്ചരിക്കുന്നു, വലിയ ലോഡ് ഭാരം കയറ്റി സഞ്ചരിക്കുന്ന ലോറികളും തമ്മിൽ വ്യത്യാസമുണ്ട്. കൂടുതൽ പ്രസരണം കൊടുക്കുന്നത് ഭാരം ഏന്തിയ വാഹനങ്ങളാണ്. അപ്പോൾ കൂടുതൽ റോഡിന് മെയിൻ്റനൻസ് ഉണ്ടാവും. ആ മെയിൻ്റനൻസ് അതിനെല്ലാം ബേസ് ചെയ്തുകൊണ്ടാണ് ടാക്സേഷൻ ആക്ട് ഉണ്ടാക്കേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഒന്ന് മുതൽ കേരള ഗവൺമെന്റ് അത് വാഹനത്തിന്റെ വിലക്ക് ടാക്സ് എടുക്കാൻ തുടങ്ങി. ഇതുവരെ പതിനേഴര വർഷമായിട്ടും ഈ സംഗതികൾ ആരും ചോദ്യം ചെയ്തില്ല. അങ്ങനെയാണ് എൻ്റെ രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, ഇങ്ങനെ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കണം. അങ്ങനെയാണ് ഞാനിപ്പം ഇക്കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ, അതായത് ഡബ്ല്യു പി സി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ, അതായത് വിവിധ സ്ഥലങ്ങളിൽ പലതരത്തിലാണ്, ഒരു ഈക്വാലിറ്റി അവിടെയില്ല. ഇതുപോലെ ഇതുകൊണ്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഒരു സപ്പോസ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ജനുവരി മാസത്തിൽ ഒരു വാഹനം എടുത്ത്, അപ്പം അത് പത്ത് ലക്ഷമാണെന്ന് കൂട്ടിക്കോ, ഒരു മോട്ടോർ കാർ. ആ പത്ത് ലക്ഷത്തിന്റെ മോട്ടോർ കാറിന് ഒരു ശതമാനം കണക്കാക്കി, അതായത് ഒന്നുകിൽ പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം കണക്ക്. അതേ വാഹനത്തിന് ഒരു ലക്ഷം കൂടിക്കഴിഞ്ഞാൽ അതിന്റെ മുകളിലാണ് ഈ ഇരു ഇരുപത്തിരണ്ടും പതിനഞ്ചിലും ടാക്സ് എടുക്കുന്നത്. അപ്പോൾ തമ്മിൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരിയിൽ ഒരു വില വന്ന്, അതേ വാഹനത്തിന് തന്നെ ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ വാഹനത്തിന് വില കൂടുന്നു, അപ്പോൾ നമ്മൾ ടാക്സും കൂടുന്നു.
കൂടുന്നുണ്ട്. ഓ അതെ, അത്
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒരു സെയിം ക്ലാസ് ഓഫ് വെഹിക്കിളിന് സെയിം വെയിറ്റ് ആൻഡ് സെയിം പവറിന് ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകുന്നു.
ഉണ്ടാകുന്നു. ഓക്കെ,
അത് ഭരണഘടനാപരമായിട്ട് ആർട്ടിക്കിൾ ഫോർട്ടീന് വിരുദ്ധമാണ്, അത് ഈക്വാലിറ്റിക്ക് വിരുദ്ധമാണ്. അത് ഇതിവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ച് നോക്കിയാൽ, അതായത് നൂറ്റി നാൽപ്പത്തി ആറ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കലിൽ അതിൽ നിന്നാണ് നമ്മൾ ഏഴാം ഷെഡ്യൂൾ ഉണ്ടാകുന്നത്. ഏഴാം ഷെഡ്യൂളിൽ മൂന്ന് ലിസ്റ്റ് ഉണ്ട്. അതായത് union list, State list, concurrent list, ഇങ്ങനെ മൂന്ന് ലിസ്റ്റ് ഉണ്ട്. ടാക്സ് പിരിക്കുക എന്നുള്ളത് ഒരു സംസ്ഥാനത്തിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്, അവരുടെ റൈറ്റാണ്. ഭരണ ഭരണഘടനാപരമായിട്ട് സ്റ്റേറ്റിന്റെ അധികാരമാണ് ടാക്സ് എടുക്കുക എന്നുള്ളത്. എന്നാൽ കൺകറന്റ് ലിസ്റ്റിൽ മുപ്പത്തഞ്ച് ഐറ്റമിൽ ടാക്സ് എങ്ങനെ എടുക്കണം എന്നുള്ള തത്വം ഉണ്ടാക്കണം. ഇക്കണ്ട കാലമായിട്ടും അങ്ങനത്തെ ഒരു തത്വം ഒരു ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടില്ല.
ഒരു സംസ്ഥാന സർക്കാരും ഉണ്ടാക്കിയിട്ടില്ല.
ഒരു സംസ്ഥാന സർക്കാരോ ഒരു കേന്ദ്ര ഗവൺമെന്റോ അങ്ങനത്തെ ഒരു തത്വം ഉണ്ടാക്കിയില്ല. ആ തത്വം ഉണ്ടാക്കാത്തതിന്റെ പിന്നെ പരിണിത ഫലമാണ് ഇത്തരത്തിലുള്ള ടാക്സ് ഉണ്ടാ എടുക്കാൻ കാരണം, അതായത് വിലക്ക്. അപ്പോൾ നമ്മളിപ്പോ ഏതൊരു വാഹനത്തിനും ഒരു ക്ലാസ് ഓഫ് ഒരേ ക്ലാസ് ഓഫ് വെഹിക്കിളിൽ പവർ ഒരേ പവറുള്ള വാഹനത്തിന് സെയിം ടാക്സ് വേണം, എന്നാലാണ് ഈക്വാലിറ്റി ഉണ്ടാവും. അത് സുപ്രീം കോടതിന്റെ പ്രധാനമായ വിധികളുണ്ട്. ഒരു ടാക്സ് എന്ന് പറയുന്നത് അതിന്റെ പിന്നെ ഈക്വാലിറ്റി ഉണ്ടാകണം. അതിനെല്ലാം വിരുദ്ധമായിട്ടാണ് ഇക്കഴിഞ്ഞ ഏകദേശം പതിനേഴര വർഷം, കേരളത്തിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ പതിനേഴര വർഷമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് വിലക്ക് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ രാധാകൃഷ്ണൻ, അപ്പോൾ ഈ ഒരു സംസ്ഥാന സർക്കാർ ഈ രീതിയിൽ ഓരോ ബഡ്ജറ്റ് അവതരണത്തിൻ്റെ സമയത്താണ് അവരൊരു ഒരു ഫിനാൻസ് ബില്ല് എന്നത് വഴിയാണല്ലോ ഈ ടാക്സ് എല്ലാം വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബില്ലിന് അതിൻ്റെ അതിൻ്റെ സാധുത, അതായത് ഇപ്പോൾ നമ്മൾ പറയുന്നു കൺകറൻറ്റ് ലിസ്റ്റിലെ ഇപ്പോൾ ഇപ്പോൾ മുപ്പത്തഞ്ചാം ഐറ്റമായിട്ട് വരുന്ന അതിൽ നമ്മൾ ഈ തത്വങ്ങൾ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് അത് ഫ്രെയിം ചെയ്തിട്ടില്ല എന്നാണ്
ഫ്രെയിം ചെയ്തിട്ടില്ല എന്നാണ് നമ്മളെ കോടതിയിലുള്ള വാദം.
വാദം. മനസ്സിലായി? അത് ഫ്രെയിം ചെയ്യാതെ ഒരിക്കലും ഈ ഫിനാൻസ് ബില്ലിന് അത്രമാത്രം അതിന് പ്രസക്തിയില്ലേ, നിലനിൽക്കില്ല.
നിലനിൽക്കൂല. അതായത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കൺകറന്റ് ലിസ്റ്റിൽ തേർട്ടി ഫൈവില് തത്വമുണ്ടാക്കാതെ എടുത്തിരിക്കുന്ന, അതായത് ഫിഫ്റ്റി സെവൻ സ്റ്റേറ്റ് ലിസ്റ്റിന്റെ ഫിഫ്റ്റി സെവൻ പ്രകാരമാണല്ലോ പിന്നെ സ്റ്റേറ്റ് ഇത് ഉണ്ടാകുന്നത്, ടാക്സേഷൻ ആക്ട് ഉണ്ടാകുന്നത്.
അതെ
യാതൊരു ഭരണഘടനാ സാധുതയും അതിനില്ല ഇല്ല എന്ന് ഞാൻ ഹൈക്കോടതിയിൽ ആർഗ്യൂ ചെയ്യുന്നത്.
എന്നാണ് ആർഗ്യൂ ചെയ്യുന്നത്. ഓക്കെ.
രണ്ടായിരത്തി ഏഴിൽ സിക്സ് പെർസെന്റിൽ തുടങ്ങിയതാണ് ഈ വാഹന വിലേന്റെ. അതേമാതിരി ഓരോരോ ഫൈനാൻസ് ബില്ലിലും ടാക്സേഷൻ ആക്ടും വ്യത്യാസം വരുത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴേക്കും അത് ഇരുപത്തിരണ്ട് ശതമാനം വരെ എടുക്കാൻ തുടങ്ങി.
അപ്പോൾ ഇതിനിടയ്ക്ക് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഉള്ളതായിട്ട് എനിക്കറിയാം. കാരണം ഈ ഒറ്റത്തവണ നികുതി ഈടാക്കുന്നത് ശരിയാണോ എന്നുള്ളത് സംബന്ധിച്ചിട്ടൊരു സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ്.
സുപ്രീം കോടതിന്റെ ആ എൺപത്തെട്ടിലൊരു വിധി വന്നിട്ടുണ്ട്.
പക്ഷെ അന്ന് സുപ്രീം കോടതി ഈ ഉത്തരവ് ഇറക്കുന്ന സമയത്തും വാഹനവിലയെ അടിസ്ഥാനപ്പെടുത്തി തന്നെയല്ലേ സുപ്രീം കോടതി മുമ്പാകെ ഈ കേസ് പോയത്.
അതിൽ തന്നെ പറഞ്ഞ് പതിനഞ്ച് വർഷത്തെ ടാക്സ് എടുക്കണ്ടെങ്കിൽ പോലും, അതായത് സ്റ്റേറ്റ് ലിസ്റ്റ് ഫിഫ്റ്റി സെവനില് എൻട്രി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്,
അത് അതായത് തത്വങ്ങൾ ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് അതിലെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാക്കണമെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ കോടതിന്റെ മുമ്പായി ഇത്തരം ഒരു കേസുകൾ വന്നതായിട്ട് എൻ്റെ അറിവിലേടെയും കാണുന്നില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല. പക്ഷേ നമ്മൾ വേറൊരു കാര്യം കാണുന്നുണ്ട്. ഫിഫ്റ്റി വൺ ബി വന്നപ്പോൾ
അത് ബി എച്ച് രജിസ്ട്രേഷനിൽ ബി എച്ച് ലിസ്റ്റിൽ ഫിഫ്റ്റി വൺ ബി എന്നുള്ള സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾ ഉണ്ടാക്കി.
അത് നമ്മുടെ ഈ കൺകറന്റ് ലിസ്റ്റിൽ.
അതും ഭരണഘടന കൺകറന്റ് ലിസ്റ്റിൽ ഉണ്ടാക്കി തന്നെ. പക്ഷേ അത് ഭരണഘടനാ വിരുദ്ധമാണ്. അതും പെർസെൻറ്റേജ് ആണ് വാഹനത്തിന്റെ
പക്ഷേ ഈ ഒരു ഒരു കാര്യം ഈ ഭരണ ഇപ്പോൾ തന്നെ നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ ഇപ്പം നിലവിൽ നമ്മൾ കൺകറന്റ് ലിസ്റ്റിൽ ഈ പറയുന്ന മുപ്പത്തിയഞ്ചിൽ കാണുന്ന ആകെ ഒരു ഒരു പ്രിൻസിപ്പിൾസ് ഫ്രെയിം ചെയ്തിട്ടുള്ളത് ബി എച്ചിന് മാത്രമേ ഉള്ളൂ.
ഭാഗികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബി എച്ചിൽ മാത്രം, അത് മാത്രമേ ഉള്ളൂ, വിരുദ്ധമാണ്.
പക്ഷേ അതും ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നാണ്.
പക്ഷെ ഇത് മറ്റേത് ബാക്കിയുള്ള ബി എച്ച് മാത്രമല്ലല്ലോ, ഒരുപാട് ടാക്സ്, ഒരുപാട് വാഹനങ്ങൾക്ക് ടാക്സ് ഉണ്ടല്ലോ.
അതെ അതെ. പക്ഷേ അവിടെയും സെൻട്രൽ ഗവൺമെൻറ് വരുത്തിയിരിക്കുന്ന ഒരു ടാക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് ഇരുപത്തിരണ്ട് ശതമാനം വാങ്ങിക്കുമ്പോൾ എട്ട് ശതമാനം, പത്ത് ശതമാനം, പന്ത്രണ്ട് ശതമാനം അല്ലേ?
ആ
അപ്പം ഇരുപത്തിരണ്ടിന് ഇരുപത്തിരണ്ടിന് പകരം പന്ത്രണ്ട് ശതമാനം ടാക്സ്.
അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്
അപ്പോൾ അപ്പോഴും പത്ത് ശതമാനം ടാക്സ് കുറവാണ്.
കുറവാണ്. ഉം എങ്കിലും കുറവാണെങ്കിലും അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്.
ഇപ്പോൾ നമ്മൾ പറയുന്ന ഒന്ന്, കൺകറന്റ് ലിസ്റ്റിൽ ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് ഫ്രെയിം ചെയ്തിട്ടില്ല, ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ്.
ഒന്നാമത്
പിന്നീടുള്ള ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഇപ്പോൾ പറഞ്ഞു, വാഹനത്തിൻ്റെ വിലയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ അത് കണക്കിലെടുക്കാതെ ടാക്സ് എടുക്കുന്നു എന്നുള്ളത്.
ആ കേൾക്ക ആ
ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇതുപോലെ തന്നെ ഒരു വിഷയമായിട്ട് വരില്ലേ? നമ്മൾ ഇപ്പോൾ ഒരു വാഹനം, മാരുതിയുടെ ഒരു കാറ്, അതിൻ്റെ യു എൽ ഡബ്ല്യു എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമിനും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിനും ഇടയ്ക്കുള്ള ഒരു ടാക്സും സെയിം തന്നെ ഒരു അൺലാഡൻ വെയിറ്റ് ഉള്ള ഒരു ഒരു മെഴ്സിഡസ് ബെൻസ്, ഇതും ഇത് ചെലുത്തുന്ന ഭാരവും സെയിം അല്ലേ?
സെയിമാണ്. അതേ എന്നാ ഭാരം കൊടുക്കുന്ന മറ്റുള്ള വണ്ടികൾക്കും അതേ ഭാരം കൊടുക്കുന്ന മെർസിഡസിനും രണ്ടും രണ്ടും വ്യത്യാസമുണ്ട്.
അതും അതും അദ്ദേഹം എനിക്ക് തോന്നുന്നത് അതും എനിക്ക് തോന്നുന്നത് അതെ
അതായത് ഒന്നിന് ഒരു ലക്ഷത്തി അറുപത്തഞ്ചായിരം ആണെങ്കിൽ അതേ അതേ വെയിറ്റ് കൊടുക്കുന്ന അതേ ഭാരം കൊടുക്കുന്ന വണ്ടികൾക്ക് നാല് ലക്ഷം വരെ അഞ്ച് ലക്ഷം വരെയും വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അത് തീർത്തും തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്, ഈക്വാലിറ്റിക്ക് വിരുദ്ധമാണ്. സുപ്രീം കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ ഈക്വാലിറ്റി ഉണ്ടാവണം, സെയിം ക്ലാസ് ഓഫ് വെഹിക്കിളിന് Same tax.
അതെ. അല്ല, അങ്ങനെ വരുമ്പോൾ ഒരു സാധാരണ ജനത്തിൻ്റെ മുമ്പാകെ നമുക്കൊരു തോന്നലുണ്ടാവില്ലേ, ഒരാളിപ്പോൾ ഒരു മാരുതി വാഹനം ഓടിക്കുന്നു, അപ്പോൾ ഒരു സ്റ്റാറ്റസ് നമ്മൾ പരിഗണിക്കുമ്പോൾ മെഴ്സിഡസ് ബെൻസോ അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ ബി എം ഡബ്ല്യു ഒക്കെ ഇവിടെ അവരുപയോഗിക്കുന്ന സമയത്ത് അപ്പോൾ ആ രീതിയിൽ അപ്പോൾ അത് അവരിൽ നിന്ന് അത് ഈടാക്കുന്നതിൽ എന്താണെന്ന് തെറ്റ്?
അത് തെറ്റുണ്ട്. നമ്മൾ ഒരു ജി എസ് ടി അടക്കുന്നുണ്ട്, വിലക്ക് കണക്കായിട്ട് ജി എസ് ടി അടക്കുന്നുണ്ട്. ആ ജി എസ് ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പത്ത് ലക്ഷത്തിന്റെ വണ്ടിക്കുള്ള ജി എസ് ടി അല്ല പതിനഞ്ച് ലക്ഷത്തിന്റെ വണ്ടി. അപ്പൊ ഈ റോഡിലേക്കില്ലേ, എൻ്റെ ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ, വാഹനത്തിന്റെ വിലയായിട്ട് എന്താണ് റോഡ് ടാക്സിന് ബന്ധം? ഇപ്പോൾ നമ്മളിപ്പോ ഒരു സ്കൂട്ടി, സ്കൂട്ടീൻ്റെ ഒരു ലക്ഷത്തിന്റെ വിലയാണെങ്കിൽ ഞാൻ പൈസക്കാരനാണ്, ഞാനത് സ്വർണം കൊണ്ടുണ്ടാക്കുന്ന സ്കൂട്ടി, ആ പത്ത് കോടീൻ്റെ ജി എസ് ടി നമ്മൾ അടക്കുന്നുണ്ട്, മറ്റുള്ള ടാക്സ് സൂപ്പർ ടാക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടക്കുന്നുണ്ട്.
അതെ
റോഡിന് അതുമായിട്ടുള്ള ബന്ധമുണ്ട്?
അതെ, റോഡ് ടാക്സുമായിട്ട് എന്താണ് ഈ പർച്ചേസ്?
റോഡ് ടാക്സുമായിട്ട് യാതൊരു ബന്ധം, ആ പ്രോപ്പർട്ടി ടാക്സ് അല്ല നമ്മൾ അടക്കുന്നത്, റോഡ് ടാക്സ്.
കാരണം ഇതൊരു പ്രോപ്പർട്ടി ടാക്സ് അല്ല.
റോഡ് ടാക്സ് അടക്കുന്നത് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ, റോഡിൻ്റെ പണികൾ, അത് അതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു കേസ് ഒരു കോടതിയിലും ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഈ പ്രശ്നം
വന്നിട്ടില്ല. അല്ല, എന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇത്രയും നിയമവിദഗ്ധർ നമ്മളെക്കാളുമൊക്കെ അതിബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവർ അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇത് അവതരിപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു നിയമ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്യാതെ ഇതെന്ന് ചെയ്യുന്നു എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളെ എട്ട് കക്ഷികൾ റെസ്പോണ്ടന്റ് എട്ട് ആളുണ്ട് ഇതിൽ.
ആ
ആദ്യമായിട്ട് തന്നെ ആരാളുള്ളതെന്ന് വെച്ച് നോക്കിയാൽ, അതായത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ബി സെക്ഷനാണ്. ബി സെക്ഷനാണ് ഇത് ഇങ്ങനെ ഇത്രയെങ്കിലും വേണമെന്ന് പറയുന്നത്. രണ്ടാമതേല് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, അതായത് അവതരിപ്പിക്കുന്ന ആളാണ്. മൂന്നാമതാള് ഫൈനാൻസ് സെക്രട്ടറിയാണ്. നാലാമത് ലോ സെക്രട്ടറിയാണ്. ഇത്തരത്തിൽ ഇത് ഭരണഘടനയ്ക്ക് വിധേയമാണോ ഈ ഇങ്ങനെ എടുക്കുന്നത്?
അപ്പൊ ഇവരെല്ലാം ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
ഇതെല്ലാം മറുപടി പറയേണ്ടത്. അതുകൊണ്ടല്ലേ ഇവരെ കക്ഷികൾ ചേർത്തത്. അഞ്ചാമത് ഇതിന് പ്രപ്പോസലിന് കൊടുത്ത ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്.
ആ
പിന്നെ ആറാമത്താണ് MoRTH, ministry of road.
Ministry of Road Transport and Highways highways
അതായത് കേന്ദ്ര government പറയുന്നത് നിങ്ങൾ ഇഷ്ടം പോലെ നിധി പിരിച്ചോളി എന്നുള്ള ഒരു കണ്ടൻസിൽ ലാഭം വന്നിരിക്കുന്നത്.
അല്ല, എന്നാ പോലും അങ്ങനെയെങ്കിലും ചെയ്യണ്ടേ?
ചെയ്യണം.
അങ്ങനെയെങ്കിലും ഒരു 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 പ്രിൻസിപ്പിൾ അവിടെ ഫ്രെയിം ചെയ്യണ്ടേ?
എന്റെ എന്റെ ചോദ്യമല്ല, ഭാഗികമായിട്ട് ബി എച്ചിൽ മാത്രമേ എന്താ അതിന്റെ പ്രിൻസിപ്പൽ ഉണ്ടാക്കേണ്ടത്, മറ്റുള്ളതൊന്നും വണ്ടികളല്ലേ?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഇപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇതിൽ നിന്ന് കൈ കഴുകാൻ പറ്റുമോ? കാരണം കേന്ദ്ര ഗവൺമെൻറ് ഈ പറയുന്ന കൺകറന്റ് ലിസ്റ്റിൽ ഇത് ഫ്രെയിം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തോന്നിയ മാതിരി ഞങ്ങൾ ടാക്സ് ഈടാക്കുന്നു എന്ന് പറയാനായിട്ട് അത് സാധിക്കുമോ?
കൺകറന്റ് ലിസ്റ്റിൽ തത്വമുണ്ടാകാതെ എടുത്തിരിക്കുന്ന എല്ലാ ടാക്സുകൾക്കും ഭരണഘടനാ വിരുദ്ധമാണ് വിരുദ്ധമാണ്.
അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ഒരു അനന്തരഫലം
അനന്തരഫലം പിന്നെ ഇതുണ്ടാവും തന്നെ, നമുക്കുള്ള ഞാൻ ആവശ്യപ്പെട്ട റിലീഫ് നമുക്ക് കിട്ടും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്?
കാരണം വെച്ചാൽ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ
ഇപ്പം റിലീഫ് കിട്ടിയില്ലെങ്കിലും ഈ ഭാവിയിൽ എങ്കിലും ഇതിലൊരു ഒരു തിരുത്തുണ്ടാകും.
ഒരു തിരുത്തുണ്ടാവുമെന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഇതിൽ എന്താ പറയുക, കൂട്ടുകക്ഷികളാണ് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും?
കൂട്ടുകക്ഷികളാണ്.
ഇതിപ്പോൾ നിലവിലുള്ള രീതിയിൽ ഇതൊക്കെ ഫ്രെയിം ചെയ്യും.
ഇതിൽ നിന്ന് സംസ്ഥാനത്തിനോ, ഇങ്ങനെ കേരള സംസ്ഥാനം എന്ന് പറയുന്നില്ല, സംസ്ഥാനത്തിനോ കേന്ദ്രത്തിനോ വിട്ടുമാറുവാൻ പറ്റില്ല.
പറ്റില്ല, ഇതെന്തായാലും നടത്തിയേ പറ്റൂ.
കാരണം വെച്ചാൽ അവരെല്ലാം കക്ഷികളാണ്. പിന്നെ അതുമാത്രമല്ല, ന്യൂഡൽഹിയിൽ ലോ ആൻഡ് ജസ്റ്റിസ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവരെ കക്ഷിയാണ്.
ഉവ്വ,
എൻ ഐ സിനെയും കക്ഷിയാക്കിയിട്ടുണ്ട്.
ആ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ.
ആ എല്ലാവരെയും കക്ഷിയാക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് നോക്കിയാല്
ഇപ്പം നമ്മൾ പറയുന്നു, ഒരു വാഹനം അത് റോഡിൽ ഉണ്ടാക്കുന്ന ആഘാതം അല്ലെങ്കിൽ ആ ഉണ്ടാക്കുന്ന ലോഡ് അതിനെ അടിസ്ഥാനപ്പെടുത്തി റോഡ് നികുതി വാങ്ങണമെന്നാണ് താങ്കൾ ആവശ്യപ്പെടുന്നത് അല്ലേ?
ആവശ്യപ്പെടുന്നത് ഇതാണ്.
മുഖ്യമായിട്ടുള്ള കാര്യം അത് തന്നെയാണ്.
ഉം ഞാൻ ആവശ്യപ്പെടുന്നതല്ല, ഭരണഘടനാപരമായിട്ടുള്ള സംഗതിയാണത്.
അതിൽ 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 അല്ല, അതെ അല്ല, അത് ആവശ്യപ്പെടുമ്പോൾ തന്നെ ആദ്യത്തെ പ്രശ്നം ഇത് കൺകറന്റ് ലിസ്റ്റിൽ ഇതിൻ്റെ ഈ പ്രിൻസിപ്പിൾസ് ഫ്രെയിം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെങ്കിലും ശ്രീ രാധാകൃഷ്ണന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഏതെല്ലാം തരത്തിൽ റോഡിലേക്ക് ചെലുത്തുന്ന ആഘാതം അതിനനുസരിച്ച് മാത്രമേ നികുതി ഈടാക്കാൻ പാടുള്ളൂ എന്നാണ് കൺസെപ്റ്റ്.
പ്രേം ചെയ്തില്ലാണ് ആദ്യത്തെ ആദ്യത്തെ ആ പാടുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഉണ്ട്, J C B അല്ലെങ്കിൽ ക്രെയിന്, ഈ ഇതൊന്നും ഈ റോഡിൽ എത്ര നാളാണ് ഇവർ ഓടിക്കുന്നത്?
ആ J C B, അതായത് മറ്റേ ക്രെയിനുകൾ,
ഇപ്പൊ അവർക്ക് ഈടാക്കുന്നത് ടാക്സ് എട്ട് ശതമാനമാണ്.
അതായത് ഒരു ഒരു മാക്സിമം ഒരു ദിവസം ഒരു അര കിലോമീറ്ററും കൂടിയും റോഡ് ഉപയോഗിക്കാത്ത വാഹനങ്ങളാണ് എൻ്റെ എൻ്റെ അറിവിലുള്ളത്. അതായത് എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ ഞാൻ ആയഞ്ചേരിയാണ്.
തീർച്ചയായിട്ടും അവർ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകും.
ആയഞ്ചേരി ഒന്ന് രണ്ട് മില്ലുകളുണ്ട്. അര കിലോമീറ്റർ പോലും ആ വാഹനം ഉപയോഗിക്കുന്നത് അവർക്ക് റോഡ് ടാക്സ് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷമാണ്.
ഈ ശരി, അല്ല നാൽപ്പത് ലക്ഷം എന്ന് പറയുമ്പോൾ നാൽപ്പത് ലക്ഷം വിലയുള്ള വാഹനത്തിന് എട്ട് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ അവരിൽ നിന്ന് ടാക്സ് ഈടാക്കുകയാണ്.
അത് നീതീകരിക്കാൻ പറ്റുമോ? ആ, ഇരുപതിനായിരം രൂപ
യാതൊരു ആവശ്യമില്ല,
ഈടാക്കുവാണ്, യാതൊരു ആവശ്യമില്ലാത്ത. ഞാനീ പറഞ്ഞിരിക്കുന്നെങ്കിൽ മൂന്ന് സംഗതി വേണ്ടിയിട്ടുണ്ട്. അതായത് ഒന്ന് അതിൻ്റെ സ്പേസ്, അതിൻ്റെ സി സി, അതിൻ്റെ വെയിറ്റ്. ഇതിൻ്റെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ ആ അതായത് ഒരു മാത്തമാറ്റിക്കൽ തിയറി അതിന് പാടില്ല.
ടാക്സ് ഈടാക്കാൻ പാടുള്ളൂ, പാടില്ല.
അതേ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇതിനൊരു മാത്തമാറ്റിക്കൽ തിയറി ഇതിന് പാടില്ല, ഈക്വാലിറ്റി ഉണ്ടാകണം. അതായത് പിന്നെ റോഡിൻ്റെ മെയിൻ്റനൻസിനും അതിൻ്റെ അതായത് റെഗുലേറ്ററി അതായത് ട്രാഫിക്കുകൾ അതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇടാവൂ. നിങ്ങൾ മാത്തമാറ്റിക്കൽ തിയറി എന്ന് തന്നെ നോക്കിയാൽ വിലയാണ് ഉദ്ദേശിക്കുന്നത്, അത് പാടില്ല എന്ന് പ്രത്യേകം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഊന്നി പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പം ഇതിൽ ഇപ്പം സത്യത്തിൽ ഇപ്പം നമ്മളുടെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്, ഇത് നമ്മൾക്ക് ഈ റോഡ് ടാക്സ് പിരിച്ചെടുക്കുമ്പോൾ അത് നമ്മളുടെ റോഡുകളുടെ പരിപാലനത്തിനും അതിന് എല്ലാ ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് ഈ വാഹന നികുതി, ഈ ഒറ്റത്തവണ നികുതി അടയ്ക്കുന്ന, അത് എത്രമാത്രം ഭീമമായിട്ടുള്ള നികുതി ആകട്ടെ, എന്തായാലും അത് ഇന്ന് നമ്മളുടെ ഈ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്രയധികം ഭീമമായിട്ടുള്ള നികുതി, ഇപ്പോൾ രാധാകൃഷ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പെരും കൊള്ള നടത്തി അതൊരു നിയമപരമായിട്ട് നിലനിൽക്കാത്ത രീതിയിൽ പോലും ഇതുപോലെ പെരും കൊള്ള നടത്തി നമ്മളിൽ നിന്ന് ഈടാക്കിയിട്ടുള്ള നികുതി അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കപ്പെട്ടു എന്ന് രാധാകൃഷ്ണന് തോന്നുന്നുണ്ടോ?
ഇതിൽ ഒരിക്കലും തോന്നുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചർ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് നികുതി പിരിക്കുന്നത്.
അതെല്ലാം വക മാറ്റി ചെലവഴിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്ന ഒരു കാര്യം.
വകമാറ്റി ഇന്ന് തന്നെ ഇന്ന് തന്നെ ഈ ടാക്സുകൾ പല പിന്നെ വകമാറ്റി പോയി കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് ഫയലിൽ സ്വീകരിക്കുകയും ഇതിൻ്റെ വിചാരണ നടക്കുന്നത് ഇപ്പോൾ നമുക്ക് ഈ ജനുവരി ഇരുപതാം തീയതി ഇതിൻ്റെ എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. കാരണം ഇതിൻ്റെ വിചാരണ അത് അത്ര ചെറിയൊരു കാര്യമൊന്നുമല്ല. തീർച്ചയായും ഇങ്ങനെ ഒരു ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ വളരെ ആശാവഹമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പ്രതീക്ഷിക്കാം ഇതൊരു ചരിത്രവിധിയായിരിക്കും. നമ്മളുടെ ഈ പറയുന്ന ഈ റോഡ് ടാക്സിൻ്റെ ഘടനയിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി കൂടി ഇപ്പോൾ ഇതിൽ ഭരണഘടനാ പ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ ഈ ഇരുപത്തിരണ്ട് ശതമാനം എന്നുള്ളത്, കാരണം ഇരുപത് ലക്ഷത്തിന് മേൽ വാഹനം വാങ്ങിക്കുന്ന ആൾ അത് വാങ്ങാൻ അതിന് അതിന് ത്രാണിയുള്ള ആളല്ലേ, കാശുള്ളവനല്ലേ, അത് നമുക്കൊരു ഇരുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തിയാലും ആരും ഇവിടെ ചോദ്യം ചെയ്യാനില്ല എന്നുള്ളതായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ശ്രീ രാധാകൃഷ്ണൻ പറയാനായിട്ടുള്ളത്?
ഇതിപ്പം പതിനേഴര വർഷമായല്ലോ ഇങ്ങനെ എടുക്കുന്നത്. എന്നെക്കാളും വിദ്യാഭ്യാസം കൊണ്ടും സാമ്പത്തികം കൊണ്ടും പ്രഗത്ഭന്മാർ കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമുണ്ട്. ആരും ഇങ്ങനത്തെ ഒരു കേസ് ഫയൽ ചെയ്തില്ല എന്നതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനത്തെ കേസ് ഫയൽ ചെയ്തില്ല? വളരെ, അതായത് നൂറ് ശതമാനവും ന്യായപരമാണ് നമ്മൾ ചെയ്തിരിക്കുന്ന കേസ്, നൂറ് ശതമാനവും. കാരണം വെച്ചാൽ ഭരണഘടന എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചാൽ പോരാ, ഭരണഘടന നടപ്പാക്കണം, എഴുതി വെച്ചാൽ പോരാ.
അതെ, അത് അതെ അത് അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഇന്ന് ഈ ഈ നിയമ സംവിധാനം അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ നിയമസഭയിലും പാർലമെന്റിലും ഈ രാജ്യസഭയിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ, പ്രഗത്ഭന്മാരായിട്ട് ആൾക്കാർ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ
പക്ഷേ അതവർ അത് മറന്നുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ ലജ്ജാവഹം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ കേന്ദ്ര ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും കൗണ്ടർ വരട്ടെ, എന്താണ് അവർ പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
താങ്കൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ തികച്ചും വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്, നീതിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നടപ്പിൽ വരട്ടെ എന്ന്
എനിക്ക് പറയാനുള്ളത്, അതായത് ടെക്നിക്കലായിട്ട് ഇതെല്ലാം മനസ്സിലാക്കിയ തങ്കച്ചൻ സാറ് എൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് എനിക്ക് വലിയൊരു സമാധാനം ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും ശ്രീ രാധാകൃഷ്ണൻ ഈ ഒരു ഒരു ഹർജിയുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിന് മുന്നും എനിക്ക് ശ്രീ രാധാകൃഷ്ണനെ അറിയാം. ഞാൻ സർവീസിലിരിക്കുമ്പോൾ തന്നെ ശ്രീ രാധാകൃഷ്ണനെ എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ മോട്ടോർ വാഹന നിയമത്തിലുള്ള അവഗാഹം അത് തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ശ്രീ രാധാ രാധാകൃഷ്ണനോട് ഇത്രയും നേരം ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിന് അദ്ദേഹം സമയം കണ്ടെത്തിയതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശരി രാധാകൃഷ്ണൻ, thank you.
നമസ്കാരം.